നമസ്കാരം, ഇത് the Indian. China Pak അതിർത്തി കാക്കാൻ ഇനി പ്രചണ്ഡും. ഇന്ത്യൻ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും ശക്തി പകരാൻ 45,000 കോടി രൂപയുടെ പദ്ധതിയിൽ 156 ലഘു യുദ്ധ ഹെലികോപ്റ്ററുകൾ വാങ്ങാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിനു വേണ്ട അന്തിമ അംഗീകാരം കേന്ദ്ര മന്ത്രിസഭ ഉടൻ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ അതിർത്തികളിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പ്രതിരോധ പൊതുമേഖലാ കമ്പനിയായ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് വികസിപ്പിച്ച prachand ഹെലികോപ്റ്ററുകൾ വിന്യസിക്കാനാണ് തീരുമാനം. ചൈനയും പാകിസ്ഥാനുമായുള്ള അതിർത്തി മേഖലകളിലാകും ഇതിന്റെ വിന്യാസം. പ്രതിരോധ മേഖലയിൽ വലിയ ചുവടുവെപ്പ് എന്നാണ് പ്രതിരോധ വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നത്. നവീനമായ 186 prachand ഹെലികോപ്റ്ററുകളിൽ 90 എണ്ണം കരസേനയ്ക്കും 66 എണ്ണം വ്യോമസേനയ്ക്കും ലഭിക്കും. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പോരാട്ട മേഖലയായ സിയാച്ചിനിലും കിഴക്കൻ ലഡാക്കിലും ഉപയോഗിക്കാൻ യോജിച്ചതാണ് ഈ ഹെലികോപ്റ്ററുകൾ. 16,400 അടി ഉയരത്തിൽ ഉയർന്ന് പ്രവർത്തിക്കാനും ഇറങ്ങാനും കഴിയുന്ന ലോകത്തിലെ ഏക തദ്ദേശീയ ആക്രമണ ഹെലികോപ്റ്ററാണ് prachand. വിവിധ ഉയരങ്ങളുള്ള പ്രദേശങ്ങളിൽ വിജയകരമായി പരീക്ഷണ പറക്കലുകൾ നടത്തിയ ശേഷമാണ് ഇത് സൈന്യത്തിന് കൈമാറുന്നത്. ആയുധങ്ങളും ഇന്ധനവുമായി പറക്കാനുമാകും. 70 mm റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെ അത്യാധുനിക ആയുധശേഷിയും കോപ്റ്ററിനുണ്ട്. ഏത് കാലാവസ്ഥയിലും ഭൂപ്രദേശത്തിലും പറന്നുയർന്ന ശത്രുവിന്റെ വ്യോമ പ്രതിരോധം തകർക്കാനും പ്രചണ്ഡിന് സാധിക്കും. മണിക്കൂറിൽ 268 കിലോമീറ്ററാണ് പരമാവധി വേഗം. 700 കിലോമീറ്ററാണ് പ്രവർത്തന ദൂരപരിധി. കോപ്റ്ററുകളുടെ നിർമ്മാണത്തിനുപയോഗിച്ച സാമഗ്രികളിൽ 45% തദ്ദേശീയമാണ്. കൂടാതെ അത്യാധുനിക ആർട്ടിലറി ഗൺ സംവിധാനം വാങ്ങുന്നതിനായി 6,900 കോടിയുടെ കരാറുകളിൽ പ്രതിരോധ മന്ത്രാലയം ഒപ്പുവെച്ചിട്ടുണ്ട്. 155 mm/52 calibre advanced towed artillery gun സിസ്റ്റങ്ങൾ, ഉന്നതക്ഷമതയുള്ള വാഹനങ്ങൾ, ഗൺ വാഹക വാഹനങ്ങൾ എന്നിവ വാങ്ങുന്നതിനായി ഭാരത് ഫോർജ് ലിമിറ്റഡുമായും ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡുമായിട്ടാണ് കരാർ. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗിന്റെ അധ്യക്ഷതയിലായിരുന്നു കരാർ ഒപ്പുവെച്ചത്. കഴിഞ്ഞ ജൂണിൽ prachand ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള ടെൻഡർ HALന് ലഭിച്ചിരുന്നു. ഇതിന്റെ ചർച്ചകൾ പൂർത്തിയാക്കി മന്ത്രിസഭയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ helicopter രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രചണ്ഡിന് ഉയരമുള്ള പ്രദേശങ്ങളിൽ ശത്രുക്കൾക്കെതിരെ പോരാടാനും ടാങ്കുകൾ, ബങ്കറുകൾ, ഡ്രോണുകൾ എന്നിവയെ ആക്രമിക്കാനും സാധിക്കും. പുതിയ helicopter കരാറും ആയുധങ്ങളുടെ പുതുക്കലും സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ നിർണായകമാകും. സുസജ്ജമായ അന്തരീക്ഷത്തിനും അതിവേഗ സൈനിക ഇടപെടലിനുമുള്ള സാധ്യതകൾ കൂടിയതോടെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ കൂറ്റൻ ചുവടുവെപ്പ് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം അന്താരാഷ്ട്ര ഡിമാൻഡ് വർദ്ധിച്ചതോടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ 31 ഇരട്ടി വളർച്ചയാണ് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ നമ്മുടെ രാജ്യത്തിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. 2025 സാമ്പത്തിക വർഷത്തിലെ ഓർഡറുകളിലെ മന്ദഗതി പരിഹരിക്കുന്നതിനായി ഈ മാസം തന്നെ 1.5 ട്രില്യൺ രൂപയുടെ വലിയ തോതിലുള്ള പ്രതിരോധ സംഭരണമാണ് സർക്കാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ സ്റ്റോക്കുകൾ വർദ്ധിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ സൈനിക ശേഷി മെച്ചപ്പെടുത്തുന്നതിനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. യുക്രൈന് സൈനിക സഹായം വെട്ടിക്കുറയ്ക്കാനുള്ള അമേരിക്കയുടെ തീരുമാനം അമേരിക്കൻ പ്രതിരോധ ഫണ്ടിങ്ങിൽ നാറ്റോയുടെ വലിയ തോതിലുള്ള ആശ്രയത്വം എത്രത്തോളമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. നാറ്റോയുടെ മൊത്തം പ്രതിരോധ ചെലവിന്റെ 70% സംഭാവന ചെയ്യുന്നതും അമേരിക്കയാണ്.
ട്രംപിന്റെ നയമാറ്റം പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ യൂറോപ്യൻ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയാണ്. ഈ മാറ്റം ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്കുള്ള ആവശ്യകത വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ.